ഭാരവാഹികൾ ഞങ്ങൾ നടത്തുന്ന പത്രസമ്മേളനമാണ്. ഞാൻ കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിൻ്റെ പ്രസിഡന്റാണ്. ഞാൻ വർക്കിംഗ് പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്യാംകുമാർ, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സജി കുമാറാണ് വേദിയിലുള്ളത്. കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ ജൂലൈ 30, 31 തീയതികളിൽ സംസ്ഥാന വ്യാപകമായി 823 ബ്രാഞ്ചിലെയും ജീവനക്കാർ പണിമുടക്ക് നടത്തുകയാണ്. കഴിഞ്ഞ 28, 29 തീയതികളിൽ വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് സമരം പ്രഖ്യാപിച്ചിരുന്നതാണ്. എന്നാൽ 26/2, ഫെബ്രുവരി 26/2 ബഹുമാനായ മന്ത്രി, സഹകരണ മന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചർച്ചകൾ നടത്തുകയുണ്ടായി. ചർച്ച നടത്തി ഞങ്ങളുടെ യോഗത്തിൽ പങ്കെടുത്തു. ആ ചർച്ചയിൽ എടുത്ത തീരുമാനങ്ങൾ ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് മന്ത്രിതല പിന്നെ യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് വീണ്ടും ഈ ജൂലൈ 30, 31 തീയതികൾ 2 ദിവസത്തെ പണിമുടക്കിന് യൂണിയൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ അന്ന് മന്ത്രിതല ചർച്ചയിൽ 26/2 എടുത്ത മന്ത്രിതല ചർച്ചയിലെ തീരുമാനങ്ങളെന്ന് പറയുന്നത് നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളായിരുന്നു. DA 39% DA കുടിശ്ശികയുണ്ട്. അത് കേരള ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയുള്ള ബാങ്കാണ്, DA കൊടുക്കുന്നതിന് കഴിയുന്നതാണ്. പക്ഷേ ഗവൺമെൻറ് അതിനൊരു തീരുമാനമെടുക്കുന്നില്ല. ഗവൺമെൻറ് മന്ത്രിതലത്തിൽ തീരുമാനമെടുത്താൽ മാത്രമേ ഇത് കൊടുക്കുന്നുള്ളൂ. മനഃപൂർവ്വം കൊടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അത് ഞങ്ങൾ പറഞ്ഞപ്പോൾ 20% DA അനുവദിക്കാം എന്ന് മന്ത്രിതല ചർച്ചയിൽ തീരുമാനമെടുത്തതാണ്. ഇതുവരെ അതിനുശേഷം യാതൊരു വിധമായ നടപടികളും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ശമ്പള പരിഷ്കരണം 1/4/22 ശമ്പള പരിഷ്കരണം ഡ്യൂ ആയി. അത് 20 മാസത്തിന് മുമ്പ് ഞങ്ങൾ കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് മന്ത്രിക്ക് നിവേദനം കൊടുത്തു. പക്ഷേ ഇതുവരെ അതിനൊരു 22-ൽ 1/4/22 ഡ്യൂ ആയി എങ്കിലും അതിലേക്ക് വേണ്ടിയുള്ള ഒരു കമ്മിറ്റിയെ പോലും നിയമിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ കമ്മിറ്റി നിയമിക്കാമെന്ന് ഈ മന്ത്രിതല ചർച്ചയിൽ പറഞ്ഞു എന്നുള്ളതാണ്.
അതുപോലെ തന്നെ പേ റിവിഷനിൽ കഴിഞ്ഞ പേ റിവിഷൻ നടപ്പിലാക്കിയതുമുണ്ടായ അപാകതകൾ, ആ അപാകതകൾ അനോമലീസ് പരിഹരിക്കാൻ വേണ്ടിയുള്ള കഴിഞ്ഞ മന്ത്രി ആയിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ സാന്നിധ്യത്തിലെടുത്ത തീരുമാനങ്ങൾ, അതിപ്പോഴും മന്ത്രിതലത്തിലെടുത്ത തീരുമാനങ്ങൾ, അതിനെക്കുറിച്ച് യാതൊരു വിധമായിട്ടുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല. മലപ്പുറത്ത് സ്റ്റാഫ് മെർജർ, അത് കേഡർ ഇന്റഗ്രേഷൻ ഇതുവരെ നടത്തി. മലപ്പുറം ജില്ലയാണ് അവസാനം കേരള ബാങ്കിലേക്ക് ലയിച്ചത്. അതുപോലെ തന്നെ പേ യൂണിഫിക്കേഷൻ സഹകരണ രജിസ്ട്രാർ പരിശോധിച്ച് നടപ്പിലാക്കുമെന്ന് പറഞ്ഞു, അത് ഉണ്ടായിട്ടില്ല. കേരള ബാങ്ക് ജീവനക്കാരുടെ പെൻഷൻ കേരള ബാങ്ക് വഴി നടപ്പിലാക്കും എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കൊടുക്കുന്ന പെൻഷൻ ഫണ്ട് ബോർഡ് വഴിയാണ് കൊടുക്കുന്നത്, സഹകരണ പെൻഷൻ ബോർഡ് വഴിയാണ് കൊടുക്കുന്നത്. അത് കേരള ബാങ്ക് ജീവനക്കാർക്ക് ബാങ്ക് വഴി നൽകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അപ്പോൾ അത്തരത്തിൽ അതുപോലെ തന്നെ ഏകദേശം ജീവനക്കാരുടെ ജോലിഭാരം വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യം, 2000-ത്തോളം ഒഴിവുകൾ, 2000-ത്തോളം ഒഴിവുകളുണ്ട്. അപ്പോൾ ഈ ഒഴിവുകൾ നികത്തുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കാമെന്ന് ഗവൺമെൻറ് പറഞ്ഞതാണ്. അപ്പോൾ PSC വഴിയുള്ള നിയമനമാണ്. PSC വഴിയുള്ള നിയമനമാകുമ്പോൾ ഗവൺമെൻറ് അതിനകത്ത് സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങൾ പരിഹരിക്കപ്പെടുവാൻ അത് മന്ത്രിതലത്തിൽ PSCയുമായി ചർച്ച ചെയ്ത് നടപ്പിലാക്കാനുള്ള പിന്നെ സമയം നടപ്പിലാക്കേണ്ടതാണ്. പക്ഷെ അതിനുള്ള സമയം വളരെയധികം നീണ്ടുപോയിട്ട് ഒരു കാര്യവും നടക്കുന്നില്ല. ജോലിഭാരം വർദ്ധിച്ചിരിക്കുകയാണ്. ഏകദേശം 2000-ത്തോളം ജീവനക്കാരെ അടിയന്തരമായി നിയമിക്കുവാൻ നടപടികൾ ഉണ്ടാകണം. PSCയുമായി സംസാരിച്ചതിലേക്ക് വേണ്ടുന്ന നടപടികൾ ഉണ്ടാകണം എന്നുള്ളതാണ്. ഇതെല്ലാം ഈ 22, 26/2 നടന്ന ചർച്ചയിൽ, മന്ത്രിതല ചർച്ചയിൽ തീരുമാനമായതാണ്. അതിനൊരു ഓർഡർ ഇറങ്ങിയിട്ടില്ല, അതിലേക്ക് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഞങ്ങൾ കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് എന്ന് പറയുന്നത് 4000-ത്തോളം വരുന്ന, 4000-ത്തിലധികം വരുന്ന കേരള ബാങ്കിലെ പഴയ ജില്ലാ സഹകരണ ബാങ്കും സംസ്ഥാന സഹകരണ ബാങ്കും അതാണ് കേരള ബാങ്കായി മാറിയത്. അവിടുത്തെ ജീവനക്കാരുടെ ഏറ്റവും വലിയ സംഘടനയാണ്. അപ്പോൾ ഈ 823 ബ്രാഞ്ചുകളും ഈ സമരത്തിലൂടെ സ്തംഭിപ്പിക്കുന്നതിന് നമുക്ക് ആഗ്രഹമില്ല. പക്ഷേ ജീവനക്കാരുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല. ബാങ്ക് നില നല്ല രീതിയിൽ നിലനിന്ന് പോകണം. അതിനെല്ലാവിധമായ പിന്തുണയും കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് നൽകുന്നുണ്ട്. നിരവധിയായ സമരങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. 2023 ഫെബ്രുവരി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സൂചനാ പണിമുടക്ക്, ഒരു ദിവസം സൂചനാ പണിമുടക്ക് നടത്തി. 2023 നവംബർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ 24 മണിക്കൂർ ഉപവാസം ഞങ്ങൾ നടത്തി. അന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആണ് ആ സമരപരിപാടി ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ ഹെഡ് ഓഫീസിന് മുന്നിൽ 24 മണിക്കൂർ ഉപവാസ പരിപാടി സംഘടിപ്പിച്ചു. ഈ മന്ത്രിതല ചർച്ചകൾ അതിനുവേണ്ടിയുള്ള നടപടി ഉണ്ടാകാത്തതിൻ്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ 5-ാം തീയതി ഹെഡ് ഓഫീസിന് മുന്നിലും എല്ലാ റീജിയണൽ ഓഫീസുകൾക്ക് മുന്നിലും വീണ്ടും നമ്മൾ സമരപരിപാടികൾ സംഘടിപ്പിച്ചു. ഈ കാര്യങ്ങളിലൊന്നും ഒരു പരിഹാരമുണ്ടാകാത്ത ഒരു പശ്ചാത്തലത്തിലാണ് ജൂലൈ 30, 31 തീയതികളിൽ സംസ്ഥാന വ്യാപകമായി കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ 800 23 ബ്രാഞ്ചിലും ജീവനക്കാർ സമരത്തിലേക്ക് പോകുന്നത്.
ഷോർട്ടേജ് എന്ന് പറയുമ്പോൾ കേരള ബാങ്ക് വന്ന കാലത്ത് 2019 നവംബർ 29-നാണ് കേരള ബാങ്ക് രൂപീകരിച്ചത്. അന്ന് ജില്ലാ ബാങ്കുകളിലുണ്ടായിരുന്ന വേക്കൻസി അത് കേരള ബാങ്കിലൂടെ ഒഴിവുകളായി വന്നു. അപ്പോൾ സാറ് പറഞ്ഞതനുസരിച്ച് 2000 എന്ന് പറഞ്ഞാൽ വളരെ ഇപ്പോഴുള്ള സ്ട്രെങ്ത്, ഇപ്പോഴുള്ള നോംസ് അനുസരിച്ചാണ് 2000 വേക്കൻസി. അതിലിപ്പോൾ PSC വഴി റിപ്പോർട്ട് ചെയ്ത് PSC ഇപ്പോൾ കോൾ ഫോർ ചെയ്തത് 700 വേക്കൻസി. അത് തന്നെ PSC ഒരു നടപടിയായില്ല. അതായത് 230 ക്ലർക്കുമാർ, 228 പ്യൂൺമാർ, 200 അസിസ്റ്റന്റ് മാനേജർമാർ, പിന്നെ 14 DGMമാർ, ഇത്രയും PSC call for ചെയ്തു ഇത്തവണ, ഈ വർഷമാണ് കോൾ ഫോർ ചെയ്തത്. പക്ഷെ ഇപ്പോഴും നിയമനമാവുന്നില്ല. വേക്കൻസി 1500-നും 2000-നും ഇടയിലാണ്. അപ്പൊ ഞങ്ങൾ പറഞ്ഞ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നെങ്കിലും തൽക്കാലം ആളുകളെ നിയമിക്കാനുള്ള സംവിധാനം ഉണ്ടാവണം. ബാങ്ക് 823 ശാഖകളിൽ പകുതിയിലധികം ശാഖകളിൽ രണ്ടോ മൂന്നോ ജീവനക്കാർ മാത്രമാണുള്ളത്. അപ്പൊ അതിന് നടപടി എപ്പോഴും മന്ത്രി ചർച്ചയിലൊക്കെ പറയുമ്പോൾ മന്ത്രി നിർദ്ദേശം കൊടുക്കും, അതിന് നടപടി ഉണ്ടാവുമെന്ന് പറയും. പക്ഷെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പോലും ആളെ നിയമിക്കാനുള്ള നടപടി ഉണ്ടാവുന്നില്ല. അപ്പോ ജീവനക്കാരില്ല എന്നുള്ള മാത്രമല്ല, കഴിഞ്ഞ 5-6 വർഷമായിട്ട് ജില്ലാ ബാങ്കുകളിൽ നിന്ന് തുടങ്ങി ഈ മേഖലയിൽ നിയമനം ഉണ്ടാവുന്നില്ല. അതാണ് 2000-ത്തോളം വരുന്ന യുവാക്കൾക്കുള്ള തൊഴിലവസരം നിഷേധിക്കപ്പെടുന്നു. അതിന് വ്യക്തമായൊരു മറുപടി ഉണ്ടാവുന്നില്ല. അപ്പൊ ആ നിയമനം PSC തുടങ്ങി വെച്ചെങ്കിൽ തന്നെ, പ്രോസസ്സ് തുടങ്ങി വെച്ചെങ്കിൽ തന്നെ അതിന് മുമ്പായി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് ആളുകളെ നിയമിക്കണ്ടേ? അല്ലെങ്കിൽ ബാങ്ക് ഓരോ മാസം 1000-ഉം 200-ഉം ആളുകൾ റിട്ടയർ ചെയ്തു പോവാണ്. കഴിഞ്ഞ മെയ് 31 മാത്രം 300ഓളം ജീവനക്കാരെ റിട്ടയർ ചെയ്തു പോയത് ബാങ്കിൽ നിന്ന്. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. ബാക്കി കാര്യങ്ങൾ പ്രസിഡന്റ് പറഞ്ഞു.
ജനറൽ സെക്രട്ടറി ശ്യാം.
ജീവനക്കാർ നേരിടുന്ന വലിയ ഗുരുതരമായ വിഷയങ്ങളാണ് ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചത്. ഈ വിഷയങ്ങളിൽ മന്ത്രി തന്നിട്ടുള്ള ഉറപ്പാണ് 5 മാസമായി പാലിക്കപ്പെട്ടിട്ടില്ല. 39% DA ആണ് നിലവിൽ കേരള ബാങ്കിലെ ജീവനക്കാർക്ക് ലഭ്യമാകാനുള്ളത്. സർക്കാർ ജീവനക്കാർക്ക് പോലും 19%മാണുള്ളത്. സർക്കാരിന് സാമ്പത്തിക ബാധ്യതയുണ്ട്. പ്രസിഡന്റ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, സംഘടനയുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചു. കേരള ബാങ്കിന് സാമ്പത്തിക സുസ്ഥിരതയുണ്ട്. ജീവനക്കാർ, പണിയെടുക്കുന്ന ജീവനക്കാർക്ക് അവരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും സംരക്ഷിക്കപ്പെടണമെന്നുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ബാങ്ക് മാനേജ്മെന്റ് മുമ്പോട്ട് പോകേണ്ടത്. അപ്പോൾ സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട ഒരു ഉത്തരവ് അതിനനുബന്ധമായി ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. മന്ത്രി പോലും ഉറപ്പു പറഞ്ഞതാണ്. 26/2/2024-ലാണ് മന്ത്രി യോഗം വിളിച്ച്, സംഘടനകളുടെ യോഗം വിളിച്ചിട്ട് പറഞ്ഞത് 39% DAയിൽ 20% ഉടനെ അനുവദിക്കും. ശമ്പള പരിഷ്കരണം ഡ്യൂ ആയിട്ട് 28 മാസമാകുന്നു. പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തന്നെ സംഘടന എംപ്ലോയീസ് കോൺഗ്രസ് ഈ ചാർട്ടർ ഓഫ് ഡിമാൻഡ് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് സമർപ്പിച്ചു. അന്ന് അദ്ദേഹം പറഞ്ഞത് ഉടൻ തന്നെ ശമ്പള പരിഷ്കരണത്തിന് വേണ്ടുന്നൊരു കമ്മിറ്റിയെ നിയോഗിക്കുമെന്നാണ് പ്രസിഡന്റിനോട് പോലും പറഞ്ഞത്. അദ്ദേഹം മുൻമന്ത്രി കൂടിയാണ്. അദ്ദേഹത്തോട് പറഞ്ഞത് ഉടൻ തന്നെ നിയമിക്കുമെന്നാണ്. ഇപ്പം വീണ്ടും ചാർട്ടർ ഓഫ് ഡിമാൻഡ് കൊടുത്തിട്ട് കഴിഞ്ഞിട്ട് പോലും 20 മാസം വീണ്ടും പിന്നിട്ടിരിക്കുന്നു. എന്നിട്ടും 5 മാസം പിന്നിട്ട് മന്ത്രി പറഞ്ഞ ഉറപ്പ്, അത് പിന്നെ കമ്മിറ്റിയെ വയ്ക്കും, DA അനുവദിക്കും എന്നൊക്കെ പറഞ്ഞിട്ടും വീണ്ടും 5 മാസം പിന്നിട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഞങ്ങൾ നിരവധിയായ വിഷയങ്ങൾ ബാക്കി പ്രസിഡന്റ് സൂചിപ്പിച്ചു. കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിൽ പറഞ്ഞ മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ ശമ്പള പരിഷ്കരണ കമ്മിറ്റി തീരുമാനം കൈക്കൊണ്ട് സർക്കാരിന് സമർപ്പിക്കുകയും സർക്കാരിന്റെ നേതൃത്വത്തിൽ തന്നെ അത് ഉത്തരവാകുകയും തീരുമാനിക്കുകയും ചെയ്തിട്ട് ഉത്തരവിറങ്ങിയപ്പോൾ അവിടെ ഒരുപാട് അപാകത വന്നു. ആ അപാകതകൾ പരിഹരിക്കണമെന്നതാണ് ഞങ്ങൾ ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ആവശ്യം. അത് സഹകരണ സംഘം രജിസ്ട്രാർ പരിശോധിച്ച് അത് പരിഹരിക്കും എന്നാണ് മന്ത്രി ഞങ്ങൾക്ക് നൽകിയ ഉറപ്പ്, ഫെബ്രുവരിയിൽ നൽകിയ ഉറപ്പ്. അതുപോലെ തന്നെ സംസ്ഥാന സഹകരണ ബാങ്കും പിന്നെ ജില്ലാ സഹകരണ ബാങ്കുമായി മെർജർ നടക്കുമ്പോൾ ഈ മറ്റ് ഇതര ബാങ്കുകളുടെ മെർജർ നടന്ന സാഹചര്യം നമുക്കറിയാം. അവിടെ ആ കേഡർ ഇന്റഗ്രേഷനിൽ ഏറ്റവും ഉയർന്ന ശമ്പളഘടനയുള്ള ബാങ്കിന്റെ ശമ്പളഘടനയോട് മറ്റ് ലയിക്കുന്ന ബാങ്കിന്റെയും കൂടെ ഒരുപോലെ സമാനമായി യൂണിഫിക്കേഷൻ വരുത്തുകയാണ് നിലവിലുള്ള ആ ഒരു പ്രീസിഡന്റ്, ഒരു കീഴ്വഴക്കം. എന്നാൽ കേരള ബാങ്കിൽ അതുണ്ടായിട്ടില്ല. പല തസ്തികകളിലും ജില്ലാ ബാങ്കിലെ തന്നെ പല തസ്തികകളിലെയും ജീവനക്കാർ വാങ്ങിക്കൊണ്ടിരുന്ന ശമ്പളത്തേക്കാൾ കുറവായിരുന്നു. അപ്പോൾ അവിടെ ഒരു അപാകത വന്നിട്ടുള്ളതും ഞങ്ങൾ സഹകരണ സംഘം രജിസ്ട്രാറെ ബോധ്യപ്പെടുത്തി, സഹകരണ വകുപ്പ് മന്ത്രിയെ ബോധ്യപ്പെടുത്തി. അതും സഹകരണ സംഘം രജിസ്ട്രാർ പരിശോധിച്ച് തീർപ്പാക്കുമെന്നാണ് മന്ത്രി ഫെബ്രുവരിയിലെ ഡിസ്കഷനിൽ പറഞ്ഞത്. കേരള ബാങ്കിലെ ജീവനക്കാർക്ക് അവർ റിട്ടയർ ചെയ്യുമ്പോൾ കിട്ടുന്ന പെൻഷൻ സഹകരണ പെൻഷൻ ഫണ്ട് ബോർഡ് വഴിയാണ്. വളരെ തുച്ഛമായ പെൻഷനാണ് കിട്ടുന്നത്. സെൽഫ് ഫിനാൻസിങ് പെൻഷനാണ്. അവരുടെ എംപ്ലോയർ വിഹിതം പെൻഷൻ ഫണ്ട് ബോർഡിലേക്ക് കൊടുത്ത് അതിന് ലഭിക്കുന്ന പെൻഷൻ എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്. അപ്പോൾ അത് കേരള ബാങ്കിലേക്ക് മാറ്റിയാൽ കേരള ബാങ്കിനത് നന്നായി അവിടുത്തെ കേരള ബാങ്കിനത് നന്നായി ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ കേരള ബാങ്കിന്റെ ലാഭത്തിൽ നിന്നൊരു വിഹിതം കൂടി പെൻഷന് മറ്റിതര ബാങ്കുകൾ അവരുടെ ജീവനക്കാർ പെൻഷനാകുമ്പോൾ കൊടുക്കുന്നത് പോലെ പെൻഷൻ നൽകാൻ കഴിയും. അപ്പോൾ അത്തരത്തിൽ പെൻഷനും പിന്നെ കേരള ബാങ്ക് വഴി ഏറ്റെടുക്കണമെന്നുള്ളതും ഈ സംഘടന ഉന്നയിച്ചിട്ടുള്ളൊരു വിഷയമാണ്. അത് സഹകരണ മന്ത്രി അനുകൂലമായിട്ടാണ് പറഞ്ഞത്. സഹകരണ പെൻഷൻ പരിഷ്കരിക്കുന്നതിനൊരു കമ്മിറ്റി വെച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയോട് ഇതിന്റെ സാധ്യതകൾ കൂടി പരിശോധിക്കാൻ പറയുകയും അത്തരത്തിൽ അനുകൂലമായി നിലപാട് സ്വീകരിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇവിടെ നേരത്തെ വർക്കിംഗ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെയും പ്രസിഡന്റ് പറഞ്ഞതുപോലെയും ജീവനക്കാരുടെ അഭാവം, 2000-ഓളം വരുന്ന ജീവനക്കാരുടെ അഭാവം ഒരു ബാങ്കിങ് മേഖലയിൽ വരുമ്പോൾ ബാക്കി നിലവിലുള്ള ജീവനക്കാരാണ് അത്രയേറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ താൽക്കാലികമായിട്ട് PSCയെ കൊണ്ട് നിയമനം ഉടൻ നടത്തിക്കാമെന്നും താൽക്കാലിക സംവിധാനം ഉടൻ ഏർപ്പെടുത്താമെന്നുമാണ് ബഹുമാനപ്പെട്ട മന്ത്രി ചർച്ചയിൽ പറഞ്ഞ് ഒന്നും ഉണ്ടായിട്ടില്ല. ദൈനംദിന പ്രവർത്തനങ്ങൾ പോലും വലിയ പ്രതിസന്ധിയിൽ പോവുകയാണ്. പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഒരു സമരത്തിന് വേണ്ടി സമരം ചെയ്യുകയോ പണിമുടക്കിന് വേണ്ടി പണിമുടക്ക് ചെയ്യുകയോ ഒന്നും നമ്മുടെ നയമല്ല. ബാങ്കിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ക്രിയാത്മകമായ പ്രവർത്തനങ്ങളും സേവനങ്ങളുമാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഇന്നലെ വരെയും അങ്ങനെയാണ് മുമ്പോട്ട് പോയിട്ടുള്ളത്. 2023 മാർച്ചിലും 2024 മാർച്ചിലും നമ്മൾ പണിമുടക്ക് കോൾ ചെയ്തിട്ട് അതിന് പിന്നോട്ട് പോവുകയാണ് ചെയ്തത്. ബാങ്ക് പ്രസിഡന്റ് വിളിച്ച മീറ്റിങ്ങുകളുടെ ഉറപ്പുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ മന്ത്രിതലത്തിൽ മീറ്റിംഗ് വിളിക്കാമെന്നും അതിന് ഉണ്ടാകുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാമെന്നും ഒക്കെയാണ് സൂചിപ്പിച്ചിരുന്നത്. അങ്ങനെ വന്നിട്ടുള്ള മന്ത്രി വിളിച്ച തീരുമാനം പോലും 5 മാസം വൈകിയ സാഹചര്യത്തിൽ മൂന്നിലൊന്ന് ജീവനക്കാർക്ക് വേണ്ടി നിലവിലുള്ള ജീവനക്കാർ അമിതഭാരം പേറി പണിയെടുക്കുന്ന സാഹചര്യത്തിലും ഈ ഉറപ്പുകൾ പാലിക്കപ്പെടാത്തതുകൊണ്ടാണ് ഉത്തരവാദിത്വപ്പെട്ടൊരു സംഘടന എന്നുള്ള നിലയ്ക്ക് എംപ്ലോയീസ് കോൺഗ്രസ് പ്രക്ഷോഭത്തിലേക്ക് പോകുന്നതും ഈ പണിമുടക്കിലേക്ക് വന്നിട്ടുള്ളത്.
ഉള്ള ഒരു സമീപനമാണ് ഈ പണിമുടക്കിലേക്ക് ഞങ്ങളെ കൊണ്ടെത്തിച്ചത്. ഫെബ്രുവരി മാസം 28, 29 തീയതികളിൽ പണിമുടക്ക് പ്രഖ്യാപിച്ചു. മന്ത്രിതല ചർച്ച നടന്നു, കോട്ടയത്ത് വെച്ച് നടന്നു. ആ ചർച്ചയിലെടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ അതുപോലും നടപ്പിലാക്കാതെ തികച്ചും കേരള ബാങ്ക് ജീവനക്കാരെ വെല്ലുവിളിക്കുന്ന ഒരു സമീപനമാണ് ഗവൺമെൻറ്റുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ബാങ്കിൻ്റെ പ്രവർത്തനങ്ങൾ അതിനെ തടസ്സപ്പെടുത്തുന്നതിനോ അല്ലെങ്കിൽ അതുമായി സഹകരിക്കില്ല എന്നുള്ള നിലപാടല്ല. പക്ഷേ ഇതിലേക്ക് നമ്മൾ നിർബന്ധിതരാകുകയാണ്. ഗവൺമെൻറ് പറഞ്ഞ കാര്യങ്ങൾ പോലും ചർച്ചകൾ നടത്തുമ്പോൾ ന്യായമായ കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞപ്പോൾ ആ ഗവൺമെൻറ് അത് അംഗീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ സമരം മാറ്റിവെച്ചത്. വീണ്ടും സമരത്തിലേക്ക് ഞങ്ങളെ തള്ളിവിടുകയാണ്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഈ സമര പരിപാടി കേരളത്തിലെ കേരള ബാങ്ക് ജീവനക്കാരുടെ കഴിഞ്ഞ വർഷങ്ങളായി ഞങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആവശ്യങ്ങളാണ്. അത് 2022 ഡ്യൂ ആയ ശമ്പള പരിഷ്കരണം പോലെ അതുപോലെ തന്നെ പല കാര്യങ്ങളും DA എത്ര കുടിശ്ശികയാണുള്ളത്, ആ DA കുടിശ്ശികയൊക്കെ നൽകുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക ഭദ്രത കേരള ബാങ്കിനുണ്ട്. അപ്പോൾ ഇത് തികച്ചും നിഷേധാത്മകമായിട്ടുള്ള പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു സമീപനമാണ് മാനേജ്മെന്റും ഗവൺമെന്റും എടുത്തിരിക്കുന്നത്. അതിനെതിരായിട്ടാണ് ജീവനക്കാരുടെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിലേക്ക് വേണ്ടി ഈ 2 ദിവസം ജൂലൈ 30ഉം 31ഉം നാളെയും മറ്റന്നാളും കേരള ബാങ്ക് ജീവനക്കാർ സമരത്തിലേക്ക് പോകുന്നത്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിക്കുന്നു.
സിക്ക് നിയമനം നടത്താത്തതേ പിൻവാതിൽ നിയമനത്തിന് അതിൻ്റെ മുന്നോടിയാണോ?
എല്ലാ മേഖലകളിലും അതാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോൾ പിന്നെ KSRTCയിൽ ഇവർ നിയമിക്കുന്നില്ല എന്ന് മാത്രമല്ല, പല സ്ഥലങ്ങളിലും പിരിച്ചു വിട്ടുകൊണ്ടും ഇരിക്കുകയാണ്. എന്നിട്ട് പിൻവാതിലിലൂടെ നിയമനം നടത്തി അവരുടെ താല്പര്യമുള്ള ആളുകളെ ഇതിനകത്ത് കയറ്റി വിടുക എന്നുള്ളത് കേരളത്തിൽ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അത് കേരള ബാങ്കിലും അതാണ്. PSCക്ക് വേണ്ടിയിട്ട് എത്ര കാലമായി ആളുകൾ പെൻഷൻ പറ്റി പോകുന്നു. ഓരോ ബ്രാഞ്ചിലെയും ജീവനക്കാർക്ക് വളരെ ജോലിഭാരമാണ്. രാത്രി 9 മണി വരെ തീർന്നാൽ ജോലിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജീവനക്കാർ. എന്തുകൊണ്ട് ഈ ഗവൺമെന്റ് മുഖ്യമന്ത്രി കാര്യത്തിൽ ഇടപെടണം? മുഖ്യമന്ത്രിയും മന്ത്രിയും സംസാരിച്ച് PSCയുമായി എന്തെങ്കിലും സാങ്കേതികമായ അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കുന്നതിന് 24 മണിക്കൂർ വേണ്ട. ഞാൻ കേരളത്തിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ അംഗമായിരുന്നയാളാണ്. PSCയുമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളപ്പോൾ അവരെ വിളിച്ച് മുഖ്യമന്ത്രി സംസാരിച്ച് ഈ കാര്യങ്ങൾ പരിഹരിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാൻ കഴിയുന്നതാണ്. പക്ഷെ അതിനൊന്നും താല്പര്യമെടുക്കുന്നില്ല എന്നുള്ളതാണ്. ഗവൺമെന്റ് ആ കാര്യങ്ങളെ കുറിച്ചൊന്നും യാതൊരു വിധമായ താല്പര്യമില്ല. അപ്പോൾ ഈ പിൻവാതിൽ നിയമനം നടത്തി അവർക്ക് താല്പര്യമുള്ള ആളുകളെ നിയമിച്ച് ഇതിങ്ങനെ തട്ടിക്കൂട്ടിക്കൊണ്ട് പോവുക എന്നുള്ളത് സമീപനം പൊതുവായിട്ട് ഈ ഗവൺമെന്റിനുണ്ട്. അത് തന്നെയാണ് കേരള ബാങ്കിലും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
ഭാവിയിൽ കേരള ബാങ്കിന് KSRTCയുടെ അവസ്ഥ ഉണ്ടാവുമോ?
കേരള ബാങ്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ സമരം ഒരു പ്രാവശ്യം മാറ്റിവെച്ചത്. നിരന്തരമായ ആവശ്യങ്ങൾ നമ്മൾ നടത്തുകയാണ്, നിരന്തരമായ ആവശ്യ സമരങ്ങൾ നടത്തിയതാണ്. കേരള ബാങ്കിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലേക്ക് വേണ്ടിയുള്ള ഏറ്റവും നല്ല ശക്തമായ പിന്തുണയാണ് കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ബാങ്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം.
ഈ വയനാട് ഡെയിലി വേസിന് ആളുകളെ നിയമിച്ചിട്ടുണ്ട്. അതിലിപ്പോൾ ഡെയിലി വേസിന് നിയമിക്കപ്പെട്ട ആളുകൾ തന്നെ ക്യാഷിലിരിക്കുന്ന അവസ്ഥയാണ്. റിസർവ് ബാങ്കിന്റെ നിലവിലുള്ള നിർദ്ദേശങ്ങൾക്കെതിരാണ്. ഡെയിലി വേസിന് നിയമിക്കപ്പെടുന്ന ആളുകളെ ക്യാഷിലിരുത്തുക. വയനാട്, എറണാകുളം പോലുള്ള ജില്ലകളിൽ നടക്കുന്നുണ്ട്. അപ്പൊ അത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമിച്ചാൽ എന്താ ഗവൺമെന്റിന് ബുദ്ധിമുട്ട്? അപ്പൊ അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
Thank you.